The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സെയിൽസ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോയാണ്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. സെയിൽസിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് സെയിൽസ്മാൻമാരുടെ പ്രോഡക്റ്റ് നോളജ്. അതായത് സെയിൽസ് നടത്തുന്ന ആൾക്കാർ ആദ്യമായി താൻ സെയിൽ നടത്തുന്ന പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ശരിയായ ധാരണ ഉണ്ടാകണം. പലപ്പോഴും പല സെയിൽസ്മാൻമാരും നന്നായി സംസാരിക്കുമെങ്കിലും അല്ലെങ്കിൽ നന്നായിട്ട് അവതരിപ്പിക്കുമെങ്കിലും സെയിൽസ് നോളജ് ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ പ്രോഡക്റ്റ് നോളജും ഉണ്ടാകില്ല. ഈ പ്രോഡക്റ്റ് നോളജ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും സെയിൽസിൽ വിജയിക്കുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ നിങ്ങൾ തയ്യാറാക്കി വയ്ക്കേണ്ടതാണ്. അതായത് പ്രോഡക്റ്റിൻ്റെ വില, എക്സ്പയറി ഡേറ്റ്, അതിൻ്റെ വെയിറ്റ്, അത് ഉപയോഗിക്കേണ്ട രീതി, സർവീസ് ചെയ്യേണ്ട രീതി, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ബ്രാൻഡിൽ നിൽക്കുന്ന പ്രോഡക്റ്റും നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ടുള്ള ഗുണങ്ങൾ, നേട്ടങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ഡീമെറിറ്റ് എന്നിവയെല്ലാം വ്യക്തമായ ഒരു പഠനം നടത്തി മനസ്സിലാക്കി വച്ചിരിക്കേണ്ടത് ഒരു സെയിൽസ്മാനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ കാര്യമാണ്. ഈ തരത്തിൽ അറിഞ്ഞു വെച്ചാൽ നിരവധി നേട്ടങ്ങൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അതിലുള്ള ആദ്യത്തെ നേട്ടമാണ് ആത്മവിശ്വാസം വളർത്തും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് വ്യക്തമായി സംസാരിക്കുവാൻ പ്രോഡക്റ്റ് നോളജ് ഉപകരിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കസ്റ്റമർ സംശയം ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അത് സ്വാഭാവികമായും ആത്മവിശ്വാസം വളർത്തും. നിങ്ങൾക്ക് വ്യക്തവും സ്പഷ്ടവുമായി കസ്റ്റമറിൻ്റെ അടുത്ത് നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാനുള്ള കഴിവ് സ്വാഭാവികമായി ലഭിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസം സ്വാഭാവികമായി ഉയരും. രണ്ടാമത്തെ ഒരു വലിയൊരു ഗുണമാണ് കസ്റ്റമറുടെ സംശയവും അവരുടെ ഒബ്ജക്ഷനും നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. കസ്റ്റമർ സ്വാഭാവികമായും ചില സംശയങ്ങൾ ഉന്നയിക്കുകയും അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിനെതിരെ ചില ഒബ്ജക്ഷൻസ് അവർ പറയാറുണ്ട്. പ്രോഡക്റ്റ് നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെതിരെ നിങ്ങൾക്ക് സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തെ ഗുണമാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ബ്രാൻഡുമായി കമ്പയർ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരും നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, ആ വ്യത്യാസം പറഞ്ഞുകൊണ്ട് കസ്റ്റമറുടെ വിശ്വാസ്യത നേടിയെടുക്കുവാൻ സ്വാഭാവികമായും പ്രോഡക്റ്റ് നോളജ് ഉള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അടുത്തൊരു വലിയൊരു ഗുണമാണ് നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ഒരു കസ്റ്റമറുമായി സംസാരിക്കുമ്പോൾ ആ കസ്റ്റമർക്ക് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ കസ്റ്റമർ തീർച്ചയായിട്ടും സംതൃപ്തനാകും. ശരിക്കും എല്ലാ കസ്റ്റമറും ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. പല സെയിൽസ്മാൻമാരും കച്ചവടം ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് വിൽക്കുകയാണ് പതിവ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരെ സംതൃപ്തരാകുകയും നിങ്ങളോട് വളരെയധികം താല്പര്യമുള്ള ഒരാളായി മാറുകയും ചെയ്യും. ഇങ്ങനെ ആ കസ്റ്റമറുമായി വളരെയധികം വ്യക്തിബന്ധം സൃഷ്ടിക്കുവാൻ സാധിക്കും. അതിലൂടെ മികച്ച ബിസിനസ് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ സെയിൽസിൻ്റെ ഫീഡ്ബാക്ക് എടുക്കുവാനോ അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ലീഡ് കിട്ടുവാനോ സഹായിക്കുന്ന തരത്തിൽ ഒരു നല്ലൊരു ബന്ധം ആ കസ്റ്റമറുമായി സൃഷ്ടിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോഡക്റ്റ് നോളജ് എന്ന് പറയുന്നത്. ആ പ്രോഡക്റ്റ് നോളജ് ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരാൾക്കും സെയിൽസ് നടത്തുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ ആൾക്കാരും തങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണ, വ്യക്തമായ പഠനം നടത്തിയിട്ട് മാത്രമേ സെയിൽസ് ജോലിക്ക് ഇറങ്ങുവാൻ പാടുള്ളൂ. സെയിൽസിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ വീണ്ടും 10 വീഡിയോകൾ the local economy പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സെയിൽസ് നൈപുണ്യം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായും മുടങ്ങാതെ കാണുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.